സുഹൃത്തുക്കളെ, ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഒരു ഓറഞ്ച് ഉണക്കുന്നത് എങ്ങനെ കാണിച്ചു തന്നു. അപ്പം ഇതാണ് ഞാനിത് സിട്രസ് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ അത് വെള്ളത്തിലിട്ട് വെച്ച് നല്ല കഴുകിയിട്ട് വേണം ബാക്കിയുള്ള പരിപാടിയൊക്കെ ചെയ്യാൻ. ഞാൻ വീഡിയോ വഴിക്ക് പോയി കാണിച്ചു തരാം എങ്ങനെയാണ് അതിൻ്റെ പ്രോസസ്സിങ്. അപ്പോൾ സിട്രസിനെ നമ്മൾ മുറിച്ച് ചെറിയ ചെറിയ പീസുകളാക്കി മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇത് കണ്ടോ, ഇതിൻ്റെ ബാലൻസ് കണ്ടോ, രണ്ട് ഭാഗത്തുള്ളത് കട്ട് ചെയ്ത് കഴിഞ്ഞ് ഇങ്ങനെ ഉണ്ടാവും. അപ്പോൾ ഇനി അടുത്തൊരു പ്രോസസ്സിലേക്ക് കിടക്കാം. ഓക്കെ, അങ്ങനെ സിട്രസിനെ നമ്മൾ വെള്ളത്തിൽ എടുത്തിട്ട് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം കുറച്ച് സമയം ഇതിനെ ഒന്ന് ചൂടാക്കണം. അതിൻ്റെ പരിപാടിയിലുള്ളത് ഇത് കണ്ടോ, വെള്ളത്തിലുള്ളത് വെള്ളത്തിൽ മുക്കി വെച്ചിരിക്കുക കണ്ടല്ലേ. അങ്ങനെ സിട്രസിൻ്റെ കഷ്ണങ്ങൾ ഇങ്ങനെ നീന്തി തുടിക്കുന്നുണ്ട് ഇതിനുള്ളത്. ഓക്കെ, അങ്ങനെ നമ്മുടെ നാരങ്ങ റെഡിയായിക്കൊണ്ടിരിക്കുന്നുണ്ട്. കണ്ടോ, നല്ല അടിപൊളി പീസുകളായിട്ട് മാറിയിട്ടുണ്ട്. ഇതൊരു ഓറഞ്ച് നമുക്ക് ക്യാൻഡി ആയിട്ട് നമുക്ക് ഉണ്ടാക്കാം. അതിൻ്റെ ഒരു പരിപാടിയിലാണ്. കണ്ടില്ലേ, ആ ഉഷാറായിട്ട് ഉണങ്ങി വന്നിട്ടുണ്ട്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ തോലടക്കം തിന്നാവുന്നതാണ്. കാരണം ഇത് ഇമ്മ്യൂണിറ്റി വർദ്ധിപ്പിക്കുന്ന ഒരു സാധനമാണ്. ഈ നാരങ്ങയുടെ തോലിന് അങ്ങനെ ഒരു കഴിവുണ്ടെന്നാണ് മനസ്സിലാക്കിയത്. അപ്പോൾ ഇതൊക്കെ നല്ലോണം ഉണങ്ങി നല്ല ഗംഭീരമായിട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഉണക്കത്തോട് കൂടിയിട്ട് ഈ പരിപാടി അവിടെ കഴിയും. ഞാനിപ്പോൾ ചുമ്മാ ഒന്ന് കഴിച്ചു നോക്കില്ല, പക്ഷെ നല്ല ടേസ്റ്റും സത്യം. അങ്ങനെ നമ്മൾ ഓറഞ്ച് ഉണക്കി കഴിഞ്ഞു. ഇതാണ് ഫൈനൽ പ്രോഡക്റ്റ്. ഇതിന് നമ്മൾ എന്താ ചെയ്തിരിക്കുന്നത്, ലാസ്റ്റ് ഷുഗർ കോട്ട് ചെയ്തു. അതാണ് ഈ വെള്ള കളർ കാണുന്നത്. അപ്പം ഇതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. ഈ നാരങ്ങന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ തോടോട് കൂടി കഴിക്കുമ്പോൾ തന്നെ നമ്മുടെ ഇമ്മ്യൂണിറ്റി കൂട്ടുമെന്നാണ് പറയപ്പെടുന്നത്.